ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഹോം മേക്കിംഗ് എളുപ്പമാക്കുന്ന കുറച്ച് ഡെയിലി റുട്ടീൻസ് ആണിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. Morning bed and room reset. രാവിലെ തന്നെ നമ്മുടെ ബെഡ്റൂമും ബെഡും റീസെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ബെഡ് മേക്ക് ചെയ്യുക എന്നുള്ളതും അതുപോലെ നമ്മുടെ വിൻഡോസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഫ്രഷ് എയർ അകത്തോട്ട് വരുന്ന രീതിയിലാക്കുക എന്നുള്ളതുമാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നമ്മുടെ ബെഡ്റൂമിന് പെട്ടെന്ന് തന്നെ ഒരു ടൈഡി ലുക്ക് വരികയും ചെയ്യും. നമുക്ക് സ്വന്തമായിട്ടൊരു സെൻസ് ഓഫ് അക്കംപ്ലിഷ്മെൻറ്റ്, ഒരു ഫീലിംഗ്, സാറ്റിസ്ഫൈഡ് ഫീലിംഗ് കിട്ടുകയും ചെയ്യും. ശരിക്കും ഒരു 2 മിനിറ്റിന്റെ പണിയുള്ളൂ, പക്ഷേ ത്രൂ ഔട്ട് the day നമുക്കൊരു പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം ഹെൽപ്പ് ചെയ്യും. പെട്ടെന്നൊന്ന് റൂം റീസെറ്റ് ചെയ്യുക, കുഷനൊക്കെ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യുക, ബ്ലാങ്കറ്റ്സ് എല്ലാം ഒന്ന് മടക്കി വെക്കുക, സർഫസസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കുക, പെട്ടെന്നൊന്ന് ആ റൂമൊന്ന് ഓർഡറാക്കി ഇടാം. അപ്പോൾ ഫസ്റ്റ് തിങ് നമ്മൾ ഒരു നീറ്റ് സ്പേസാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ആ എനർജി തന്നെ നമ്മളുടെ മൊത്തത്തിൽ നമ്മുടെ ബാക്കിയുള്ള വീട്ടിലോട്ട് നമുക്ക് പകരാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ ഈ ഒരു റുട്ടീൻ നമ്മുടെ വീടിനകത്ത് ക്ലട്ടർ ബിൽഡ് ചെയ്യുന്നത് ഒഴിവാക്കാനും അതുപോലെ പെട്ടെന്ന് തന്നെ ഗസ്റ്റ് വരുമ്പോൾ ഏത് സമയത്തും നമ്മൾ റൂം റെഡിയായിട്ടിരിക്കുന്നതിനും ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ കാര്യമാണ് കിച്ചൺ മോർണിംഗ് റുട്ടീൻ. കിച്ചണാണ് നമ്മുടെ വീടിന്റെ മെയിൻ പാർട്ടെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു ക്ലീൻ കിച്ചൺ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഈസി ആവും. എവ്രി മോർണിംഗ് നമ്മുടെ സിങ്ക് എംപ്റ്റി ആക്കുക, ലൈക്ക് എംപ്റ്റി അല്ലെങ്കിൽ എംപ്റ്റി ആക്കിയിട്ട് പിന്നെ നമ്മുടെ ഡിഷ് വാഷർ അത് അൺലോഡ് ചെയ്യുക, അതായത് അതെല്ലാം പ്രോപ്പർ പ്ലേസിലെടുത്ത് വെക്കുക, കൗണ്ടേഴ്സ് ഒന്ന് വൈപ്പ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് മെസ്സി ആയിട്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുക. തലേ ദിവസം തന്നെ പ്രിപ്പയർ ആക്കി വെക്കുന്നതാണ് ഐഡിയൽ, പക്ഷേ നമുക്ക് നന്നായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് സമയമുണ്ടെങ്കിൽ ബേസിക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചോപ്പ് ചെയ്ത് വെക്കുക, റെഡിയാക്കി വെക്കുക, പൾസസ് എല്ലാം തന്നെ സോക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനത്തെ കുട്ടി കുട്ടി പ്രിപ്പറേഷൻസ് നമുക്ക് ആ മോർണിംഗിലെ കിച്ചണെ പ്രിപ്പയർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു ഹാബിറ്റ് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും എല്ലാം ഹെൽപ്പ് ചെയ്യും, പ്രത്യേകിച്ച് ഈ മീൽ പ്രിപ്പറേഷൻസ്. അപ്പോൾ രാവിലെ തന്നെ കിച്ചൺ ടൈഡി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മാനേജ് ചെയ്യാനും എല്ലാം എളുപ്പമായിരിക്കും, ഒത്തിരി ഓവർവെൽംഡ് ഒന്നും ആവാതെ. അപ്പോൾ നല്ലൊരു കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നല്ല ഡിഷസ് ഉണ്ടാക്കാനൊക്കെ ഒരു മോട്ടിവേഷൻ ഉണ്ടാവുകയും ചെയ്യും. എന്താ പറയുക, പെസ്റ്റോ ഇൻസെക്ട്സോ കോക്രോച്ചോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരാതെ നീറ്റായിട്ട് കൊണ്ടുപോകാനും പറ്റും. പിന്നെ സാധനങ്ങളൊക്കെ അന്വേഷിച്ച് ബുദ്ധിമുട്ടുന്ന ആ ഒരു അവസ്ഥ ഒഴിവാക്കാനും പറ്റും. അപ്പോൾ കൺസിസ്റ്റൻ്റായിട്ട് മോർണിംഗിൽ കിച്ചൺ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നത് മൊത്തത്തിൽ വീടിൻ്റെ ഒരു ടോൺ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. അടുത്തൊരു കാര്യമാണ് ലോണ്ട്രി റുട്ടീൻ. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ലോണ്ട്രി ഇങ്ങനെ കുന്നുകൂടും അല്ലേ? അപ്പോൾ സിമ്പിൾ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒരു ലോഡ് daily ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ ഒരു ഓൾട്ടർനേറ്റ് ഡേയിൽ ചെയ്യുക. ഇതിലേതെങ്കിലും നമ്മൾ ഫോളോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ തുണിയൊക്കെ ഒന്ന് നോക്കിയിട്ട് ആ മെഷീനിലോട്ടങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് അവിടെ കിടന്ന് ആയിക്കോളുമല്ലോ. പിന്നെ നമ്മുടെ പണികളൊക്കെ കഴിയുമ്പോഴത്തേനും തുണികൾ ഉണങ്ങിയിട്ടുണ്ടാവും. പിന്നെ അതുപോലെ ഉണങ്ങിയ തുണികൾ പെട്ടെന്ന് തന്നെ എടുത്ത് നമ്മൾ മടക്കി വെക്കാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ അത് നമ്മുടെ ബെഡിലും സോഫയിലും എല്ലാം കിടക്കുന്നത് കാണാം. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലോണ്ട്രി ഒട്ടും സ്ട്രെസ്സില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റും. വീക്കെൻഡൊക്കെ ആകുമ്പോഴത്തേനും ഒത്തിരി നിറഞ്ഞു കൂടുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ എല്ലാവരും നല്ല ഫ്രഷായിട്ടുള്ള ക്ലോത്ത്സ് ആണ് ഇടുന്നതെന്ന് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. അപ്പം അത് നമ്മുടെ ഒരു ഡെയിലി റിതമായിട്ട് കൊണ്ടുപോകാൻ നോക്കുക, അല്ലാതെ ഒരു വലിയ ടാസ്ക്കായിട്ട് മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. സോ നമുക്ക് കൂടുതൽ ടൈം സേവ് ചെയ്യുന്നേ ഉള്ളൂ. അതുപോലെ ക്ലട്ടേഡായിട്ടിരിക്കുന്നതും എല്ലാം നമുക്ക് ഒഴിവാക്കാനും പറ്റും. നമ്മുടെ വീട് കൂടുതൽ ഓർഗനൈസ്ഡായിട്ട് ഇരിക്കുകയും ചെയ്യും. ബാത്റൂംസ് ഒന്ന് ക്വിക്ക് ക്ലീൻ ചെയ്യുക. ബാത്റൂം പെട്ടെന്ന് മെസ്സി ആവുന്നതാണ് അല്ലേ? അപ്പോൾ അത് ഒന്ന് കീപ്പപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നല്ലൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും വൈപ്സൊക്കെ വെച്ചിട്ട് മിറേഴ്സും ടാപ്സും കൗണ്ടേഴ്സും ഒക്കെ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഒന്ന് വൈപ്പ് ചെയ്ത് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ സിങ്കൊക്കെ ഒന്ന് ക്വിക്കായിട്ട് നമ്മൾ ചെയ്യുക. പിന്നെ എന്തെങ്കിലും വെറ്റ് ടവൽസോ എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ക്വിക്കായിട്ട് തന്നെ ഒന്ന് സെറ്റ് ചെയ്തിടാൻ വേണ്ടി നോക്കുക. അപ്പം അങ്ങനെ നമ്മൾ പെട്ടെന്നൊരു ക്വിക്ക് ടൈഡിയപ്പ് ചെയ്യുവാണെങ്കിൽ ബാത്റൂം എപ്പോഴും ഒരു ഫ്രഷ് ആയിട്ടിരിക്കും. ഒരു ടൈഡി ബാത്റൂം ആണെങ്കിൽ നമുക്ക് കൂടുതൽ ഹൈജീനിക്കായിട്ടും പിന്നെ മോർണിംഗ്സ് ആണെങ്കിലും നല്ല ഒരു ഫ്രഷ് ഫീലിംഗ് കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ പെട്ടെന്ന് ഗസ്റ്റ് വരുമ്പോഴത്തേനും ബാത്റൂം എങ്ങനെയാണെന്നുള്ളൊരു ടെൻഷനും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ കുട്ടി കുട്ടി കാര്യങ്ങൾ നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നേരം നിന്ന് ക്ലീൻ ചെയ്യുന്ന ആ ഒരു മെയിൻറ്റെയിനിങ് പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മുടെ വീട് കുറച്ചൊന്ന് ക്ലട്ടേർഡ് ആവാൻ പോകുന്ന പോലെ ഉണ്ടാവും. കാരണം കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു മിഡ് ഡേ ഒക്കെ ആകുമ്പോഴത്തേനും ഒന്ന് റീസെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു 10-15 മിനിറ്റ് എടുത്തിട്ട് വല്ല ടോയ്സോ അല്ലെങ്കിൽ ബ്ലാങ്കറ്റ്സ് മടക്കാനുണ്ടെങ്കിലോ ഡൈനിങ് ടേബിൾ ക്ലിയർ ചെയ്യാനുണ്ടെങ്കിലോ മാറിക്കിടക്കുന്ന സാധനങ്ങൾ എടുത്ത് വെക്കാനുണ്ടെങ്കിലോ ഒക്കെ ഒന്ന് ചെയ്യുക. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും വൈകുന്നേരം ആകുമ്പോഴത്തേനും ഭയങ്കര ഒരു കെയോസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ ബാക്കിയുള്ള സമയത്തിന് നമ്മുടെ വീടൊന്ന് റിഫ്രഷ്ഡായിട്ടിരിക്കുന്നത് കാണാം. അത് തന്നെ നമ്മുടെ മൂഡും എനർജിയും ഒന്ന് ലിഫ്റ്റ് ചെയ്യും. അപ്പോൾ ഫുൾ ക്ലീനിങ് ഒന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് വിസിബിൾ ഏരിയാസിൽ പെട്ടെന്ന് കണ്ടാൽ ബുദ്ധിമുട്ടുള്ള ആ ഒരു ഏരിയാസ് ഒന്ന് റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ പുറത്ത് പോയവരൊക്കെ തിരിച്ച് വരുമ്പോഴത്തേനും വീട് നല്ല പീസ്ഫുൾ ആൻഡ് ഓർഗനൈസ്ഡ് ആയിട്ട് ഇരിക്കുന്നത് കാണാൻ പറ്റും. അടുത്ത നല്ലൊരു കാര്യമാണ് മീൽ പ്രിപ്പറേഷൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് പൊതുവേ ചില സമയത്ത് നമുക്ക് സ്ട്രെസ്ഫുൾ ആവാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഒരു സ്മാർട്ടായിട്ടുള്ളൊരു ഹോം മേക്കർക്കാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം വെജിറ്റബിൾസ് വാഷ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ മീറ്റോ ഫിഷൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക, നേരത്തെ തന്നെ സാധനങ്ങൾ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. 20 മിനിറ്റ്സ് ഓഫ് പ്രിപ്പറേഷൻ മതി, നമുക്ക് ഒരുപാട് നേരം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഇൻഗ്രീഡിയൻസ് റെഡിയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് സാധനങ്ങളില്ല എന്നുള്ള ടെൻഷൻ ഒഴിവാക്കാൻ പറ്റും. അതുപോലെ കിച്ചൺ കുറേയും കൂടി ക്ലീനായിട്ട് കീപ്പ് ചെയ്യാനും പറ്റും. അതുപോലെ ഇപ്പം ഇങ്ങനെ ലാസ്റ്റ് മിനിറ്റിൽ സാധനങ്ങളില്ലാതെ നമുക്ക് പുറത്തുനിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആ ഒരു സ്ട്രെസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും, നമ്മുടെ മണി സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ ഹെൽത്തി ആയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നതെന്ന് നമുക്ക് ഉറപ്പാക്കാനും പറ്റും. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് നമുക്കൊരു ബ്രീത്തിങ് സ്പേസും ഒരു ഫോക്കസും എല്ലാം ഉണ്ടാവാനും അതുപോലെ നമ്മൾ എന്തുണ്ടാക്കും എന്നുള്ള ഒരു ടെൻഷൻ ഒഴിവാക്കിയെടുക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. ഒരു ചെറിയ എഫേർട്ട് നമ്മൾ ഡെയിലി ഇടുവാണെങ്കിൽ നമ്മുടെ മീൽ ടൈംസ് എല്ലാം നല്ല സ്മൂത്തായിട്ട് പോവുകയും ചെയ്യും, എൻജോയബിളായിട്ട് പോവുകയും ചെയ്യും, സ്ട്രെസ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. അടുത്തൊരു കാര്യമാണ് ഈവനിങ്ങിൽ കിച്ചൺ റീസെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മെസ്സി കിച്ചണായിട്ട് നമ്മൾ ഉറങ്ങാൻ പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ഈവനിങ്ങിലൊന്ന് റീസെറ്റ് ചെയ്യുക, ഡിഷസൊക്കെ ഒന്ന് വാഷ് ചെയ്യുക, കൗണ്ടേഴ്സൊക്കെ ഒന്ന് വൈപ്പ് ചെയ്യുക, ഫ്ലോർ ഒന്ന് സ്വീപ്പ് ചെയ്യുക, അതുപോലെ കിച്ചൺ ഒന്ന് ബാക്ക് ടു നോർമൽ ഓർഡറിലോട്ടാക്കി വെക്കുക. അത് എസെൻഷ്യലാണ്. അതുപോലെ നമുക്ക് രാത്രിയാകുമ്പോൾ ഒരു ക്ഷീണമൊക്കെ തോന്നും, പക്ഷേ രാവിലെ നമ്മൾ ഈ മെസ്സിലോട്ട് എഴുന്നേൽക്കുന്ന ആ ഒരു സംഭവം നമുക്ക് ഒഴിവാക്കി എടുക്കാൻ പറ്റും. അപ്പം ക്ലീൻ കിച്ചൺ ആണെങ്കിൽ രാവിലെ കുറേയും കൂടി പീസ്ഫുൾ ആയിരിക്കും, നമ്മുടെ വർക്ക് ലോഡ് കുറയുകയും ചെയ്യും. അതുപോലെ ഈ പറഞ്ഞ പോലെ മെസ്സി ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ഈച്ചയും കോക്രോച്ചും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ കിച്ചണും നന്നായിട്ട് സ്മെല്ലുണ്ടാവാനും ക്ലീൻ കിച്ചണായിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി നെക്സ്റ്റ് ഡേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നൊരു കാര്യം, അപ്പം ഒരു റിയലിസ്റ്റിക് ഡെയിലി റുട്ടീൻ എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസത്തിനൊരു പ്രിപ്പറേഷൻ നമ്മൾ തലേ ദിവസം എന്തായാലും ചെയ്തിരിക്കും. നമ്മൾ അടുത്ത ദിവസം ഉപയോഗിക്കേണ്ട ഡ്രസ്സ്, അതുപോലെ സ്കൂളിലോട്ടോ വർക്കിലോട്ടോ കൊണ്ടുപോകേണ്ട ബാഗ് സെറ്റ് ചെയ്ത് വെക്കുക, കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. ഇങ്ങനത്തെ ചെറിയ എഫേർട്ട് നമുക്ക് മോർണിംഗ് ടൈമിൽ ഒരുപാട് ടൈം സേവ് ചെയ്യാനും സ്ട്രെസ് ഒഴിവാക്കാനും ഹെൽപ്പ് ചെയ്യും. കുറേയും കൂടി നമ്മൾ ഓർഗനൈസ്ഡ് ആയിട്ടും കൺട്രോൾഡ് ആയിട്ടും ഇരിക്കുന്ന പോലെ ഫീൽ ചെയ്യും, എസ്പെഷ്യലി ബിസി മോർണിംഗ്സിൽ. അതുപോലെ കുട്ടികൾക്കും അതൊരു റെസ്പോൺസിബിലിറ്റീനെ പറ്റി പഠിക്കാനും അവരുടെ കാര്യങ്ങൾ അവർ പ്രിപ്പയർ ചെയ്ത് വെക്കുമ്പോഴത്തേനും അത് അവർ ലേൺ ചെയ്യുകയും ചെയ്യും. അപ്പോൾ മോർണിംഗ്സ് നല്ല smooth and calm and happy ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെറിയ പ്രിപ്പറേഷൻ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളൊരു രാവിലെ തന്നെ പാനിക്കായിട്ട് തുടങ്ങുന്നതിനേക്കാളും നല്ല കോൺഫിഡൻസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ഈ ഒരു ഒറ്റ റൂട്ടീൻ നമ്മുടെ ഹോൾ ഹൗസിൻ്റെ കാര്യങ്ങൾ തന്നെ ചേഞ്ച് ആക്കും. ഇനിയുള്ളൊരു കാര്യമാണ് ഫാമിലി ടൈഡി ടൈം. നമ്മൾ തന്നെ ക്ലീൻ ചെയ്യാതെ ആ ടൈഡിയിങ് ആക്ട് നമ്മൾ എല്ലാവരും കൂടി ഒന്ന് ചെയ്യാൻ വേണ്ടി നോക്കിയേ. നമ്മുടെ ഫാമിലിയിലെ എല്ലാവരും 10 മിനിറ്റ് ഒരുമിച്ച് എല്ലാ സാധനങ്ങളും ഒന്ന് തിരിച്ച് വെക്കുക, കുട്ടികൾ ടോയ്സ് പിക്കപ്പ് ചെയ്യുക, അതുപോലെ പാർട്ട്ണറിന് വേണമെങ്കിൽ ബ്ലാങ്കറ്റ്സ് ഫോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ ബാക്കി നമ്മൾ കാണാത്ത ബാക്കിയുള്ളവർ ചെയ്യാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് കുറച്ച് സമയമേ എടുക്കുകയുള്ളൂ. അതുപോലെ കിഡ്സിനൊരു ചെറിയ റെസ്പോൺസിബിലിറ്റി പഠിച്ചെടുക്കാനും പറ്റും. അതുപോലെ ഫാമിലി ബോണ്ടിങ് വർദ്ധിപ്പിക്കാനും നമ്മളുടെ വർക്ക് ഒരു ടീം വർക്കായിട്ട് മാറ്റിയെടുക്കാനും നമുക്ക് സാധിക്കും. അതുപോലെ വീട് കുറച്ചും കൂടി കാമറായിട്ട് ഫീൽ ചെയ്യും. നമ്മളെല്ലാം കൂടി ചെയ്ത് നമ്മൾ എക്സോസ്റ്റഡ് ആകുമ്പോൾ നമ്മുടെ മൂഡും കുറച്ചൊന്ന് ഡൗൺ ആവുമല്ലേ. അതിന് പകരം എല്ലാവരും കൂടി ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു മനസ്സിലുള്ളൊരു ദേഷ്യം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഷെയർ ചെയ്ത് ടൈഡി അപ്പ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ വീട്ടിൽ നല്ലൊരു പീസ്ഫുൾ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ നൈറ്റ് ടൈമിൽ ഒരു ക്വിക്ക് റീസെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. കുഷൻസൊക്കെ ഒന്ന് ഫ്ലഫ് ചെയ്ത് വെക്കുക, സർഫസസൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കുക, ലൈറ്റ്സൊക്കെ ഒന്ന് ഡിം ചെയ്യുക, പറ്റുമെങ്കിൽ ഒരു സോഫ്റ്റ് മ്യൂസിക്കൊക്കെ വെക്കുക. അപ്പോഴത്തേനും നമ്മൾ തന്നെ ഒരു റിലാക്സ്ഡ് മൂഡിലോട്ട് പോകും. ഈ ഒരു 5 to 10 minute നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേനും എൻറ്റയർ ഫാമിലി നമ്മൾ കാം ഡൗൺ ആയി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നമ്മൾ രാവിലെ തന്നെ നല്ലൊരു പീസ്ഫുള്ളായിട്ട് എഴുന്നേൽക്കുവാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് നമ്മുടെ ഹോൾ ഫാമിലീനെ നമ്മളെ രാവിലെ ഉണ്ടായിരുന്ന എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് റിലാക്സ്ഡ് ആയിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരുടെയും സ്ട്രെസ്സ് കുറയ്ക്കാനും അതുപോലെ എന്താ പറയുക, ആ ഒരു ദിവസത്തെ എല്ലാ പ്രശ്നങ്ങളും ഒന്ന് മാറ്റി റിലാക്സ്ഡ് ആവാനും ഹെൽപ്പ് ചെയ്യണു. പിന്നെ ഒരു ടൈഡി പീസ്ഫുൾ ഹോം ആവുമ്പോഴത്തേനും നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതൊരു ഗിഫ്റ്റ് പോലെയായിരിക്കും അല്ലേ, രാവിലെ അത് കാണുമ്പോഴത്തേനും. അപ്പോൾ നമുക്കും തന്നെ ഹോം മേക്കിംഗ് കൂടുതൽ ജോയ്ഫുള്ളായിട്ടും മാനേജബിളായിട്ട് ഫീൽ ചെയ്യും. വീണ്ടും വീണ്ടും ആ ഒരു കാര്യം നമുക്ക് ചെയ്യാനും കൂടുതൽ മോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കാനും വേണ്ടിയിട്ട് ഇതെല്ലാം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്തത് നമ്മുടെ ഹോം മേക്കിംഗ് കൂടുതൽ ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഡെയിലി റുട്ടീൻസാണ് ഇന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.